അങ്ങനെ ഗായ്സ്, അപ്പൊ ഗായ്സ് ഇന്നത്തെ വ്ലോഗ് തുടങ്ങുന്നത് ടിഷ ബേബിയുടെ ചന്തിമെന്ന്.
ചമ്മന്തി ഉണ്ടാക്കണേ.
ചമ്മന്തി ഉണ്ടാക്കണം, അപ്പൊ അതിന് നേരല്ലല്ലോ എനിക്ക്. ആ പോയി കാണാ.
ഏ
ഇതിങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ ചീന പറഞ്ഞ ശരിയാ. ഏ ഒന്ന് പുറത്ത് വെക്കാനറി.
മാത്രം അങ്ങനത്തെ പുകച്ചത് ഇബ്രാഹിമേ.
ആ അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ലല്ലേ, ചൂട്ടാൻ വീട്ടിൽ വന്നേ കിട്ടുള്ളൂ. ഇവിടെ അതാ ഇത്
തന്നാലും മതി.
അങ്ങോട്ട് എത്തിച്ചാ മതിയോ?
ആ
എപ്പോഴാണ് മത്സരം തുടങ്ങുക?
ആ അത് എപ്പോഴാ അറിയില്ല, ഫസ്റ്റ് പീരീഡ് ഒക്കെ ഇപ്പൊ തൽക്കാലം ആ മെഴുകെടുത്ത് പോര്.
നിങ്ങൾ വേഗം പോയി വാങ്ങിച്ചപ്പാ.
അങ്ങനെ ഗായ്സ്, അപ്പൊ ഗായ്സ് ഇന്നത്തെ വ്ലോഗ് തുടങ്ങുന്നത് ടിഷ ബേബിയുടെ ചന്തിമെന്ന്.
തന്നെ തന്നെ തന്നെ
പറ്റൂലേ? ഉം? പറ്റൂല ബ്രോ. എന്താണ്
അതന്നെ
അടെ ടിഷ ബേബിന്റെ ചന്തിയല്ലേ വൃത്തിയുള്ള.
ഇന്ന് ഓന്റെ ഡ്രൈവർ ഓൻ എന്താ കാട്ടിയത് വെച്ച് നോക്കി.
എന്താ എന്റെ ഡ്രൈവറാട്ടി
എന്താ നിങ്ങൾക്ക് പുതിയ ഡ്രൈവർ ആണല്ലോ, എന്താ കാട്ടിയത്?
തന്നെ.
ഓന്റെ കൊട കിട്ടിയില്ലേ?
എന്താ കാട്ടിയേ? കൊട ഉണ്ട് അതിന് ബസ്സിൽ, ഇതിന്റെ ഉള്ളിൽ ഏതോ ബോക്സിന്റെ ഉള്ളിൽ
എങ്ങോട്ട്
ഇവിടെ നിന്ന് പറഞ്ഞു കൊടുക്കേ.
ചാടി. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ആ ഇനി പറഞ്ഞു കൊടുക്ക.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് പോകുന്നു. എന്നിട്ട് ഇങ്ങോട്ട് വന്നിട്ട് നേരെ അങ്ങോട്ട് പോയി.
എവിടുന്ന്?
ആ ദിവസത്തൊക്കെ പറഞ്ഞു.
ഓനിക്ക് പുതിയ ഡ്രൈവർ വന്നിക്കണേ.
ബസ്സിലോ?
പഴയ ആൾക്ക് എന്തോ മഞ്ചേരിക്കോ അങ്ങോട്ടോ പോയിക്കണോ. അപ്പൊ തൽക്കാലം വേറെ ഡ്രൈവർ.
ആ
അപ്പൊ മൂപ്പര് ഇവിടെ നിർത്തി ഇവിടെ നിർത്തി പറഞ്ഞിട്ട് കുറച്ചങ്ങോട്ട് പോയിട്ടാണല്ലോ നിർത്തിയത്, കുറച്ച് അവിടെയാണല്ലോ നിർത്തിയത്.
ഏ
അതോന്നും കണ്ട അപ്പത്തെ പ്രഷറിൽ ഇങ്ങനെ വന്ന് പറയണം, അങ്ങോട്ടും വണ്ടി ഇങ്ങോട്ടും വണ്ടിയിട്ട് പോ അബ്രുയി.
ഏ ഏ
നിർത്താൻ പറഞ്ഞിട്ട് നിർത്തിയില്ലേ വണ്ടി?
ആ മൂപ്പർക്ക് അറിയണ്ടാവില്ല വീട്.
ആ ആദ്യമായിട്ടല്ലേ സമരം വെക്കണമക്ക്.
സമരം വെക്കണ നമുക്ക്,
പരാതിപ്പെടണോ സ്കൂളില്?
ആ കാക്കൂനാ പിന്നെ അന്ന് ആദ്യമായിട്ടാണ് തോന്നണേ.
ഏ മാപ്പിളന്ന് എടി ചായ വെള്ളം എന്തെങ്കിലും കൊടുക്ക് വിരുന്നാരെന്നിട്ട്.
കുറച്ചേരായി ചായക്ക് വെള്ളം വെച്ചേക്കണേ.
വിരുന്നേ വിരുന്ന
നിക്കാന്നൊക്കെ കരുതി.
വിനായക നിക്കണേ. എവിടെ ചിഞ്ചു?
ഓളിപ്പോ ജിമ്മിന് പോയി ഇപ്പൊ വന്നിക്കണേ.
ചിഞ്ചു ജിമ്മിന് ആരാണ് പാട്ടിട്ടിക്കണ അവിടെ?
സിധുണ്ട് അവിടെ.
ഓഫായിക്കടാ. ഏ ചിഞ്ചു ജിമ്മിനൊക്കെ തുടങ്ങിയോ?
ഓളിപ്പോ വിളിച്ചിനി എത്തിക്കണ പറഞ്ഞാണ്ട്.
ഏ എത്തിയോ? ജിമ്മ് കഴിഞ്ഞെത്തിയോ?
ഓള് മൂന്നരക്ക് പോവും.
ആ ഉച്ചക്ക്.
ഒരു മണിക്കൂറുള്ളൂ.
ടൈമാണ് തോന്നണല്ലേ?
മണിക്കൂറ മണിക്കൂറ.
ആ, ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറൊക്കെ ഉണ്ടാവും. ഞാനൊക്കെ അരമണിക്കൂർ കൊണ്ടൊക്കെ തീർക്കും.
എന്തേ?
ഞാൻ പേര് പെട്ടെന്ന് സ്പീഡിലങ്ങോട്ട് മസിൽ കൂടുതലുണ്ടാക്കി പോരും.
മണ്ടലല്ലേ നിങ്ങള്?
ഏ
കൂടെ മണ്ടലല്ലേ?
എപ്പളാ പോക്ക്?
പോക്കില്ല.
എന്താ നിങ്ങൾ അട്ടിപ്പാത്രത്തിൽ കൊടുത്തീനെ?
അത് പൂളക്കൂട്ടാന്.
ആ എവിടുന്നാ?
അത് ഇന്നലെ പിന്നെ ഇബലർന്നേ കൊടുന്നതേനി തറവാട്ടിന്ന്.
ആ തറവാട്ടിന് ഇങ്ങോട്ട് കൊണ്ട് നിക്കണം പൂള.
ഏ
ഇവിടെ വെച്ചിട്ടില്ലല്ലോ.
ഇങ്ങോട്ട് കൊണ്ട് നിക്കണം, ഇവിടെ വെച്ചിട്ടില്ല.
ഞാൻ ഇവിടെ കൊടുന്നിക്കണേ, എന്നാ പിന്നെ കൊണ്ടുവന്നില്ല, അപ്പോൾ വെച്ചിട്ടില്ല.
ഏ പണ്ടത്തെ ഇടിച്ചത്.
ഞാൻ വെച്ചിട്ടില്ല.
പക്ഷെ അതിക്ക് കറി വേണല്ലേ?
എന്താ എന്തല്ലത് ഇവിടെ കറി?
നല്ല മീൻ കറി വേണം.
ചിക്കന്
ഏ ചിക്കൻ കറി പറഞ്ഞാൽ മതി, നല്ല രസാ.
കറിയല്ല, മുള്ളിട്ടത്
ചിക്കൻ കറിയല്ല,
ഏ
മത്തിക്കറി ഇങ്ങനെ കിട്ടണം
ഫ്രൈ ആക്കിയത്.
പൊരിച്ചക്ക.
അല്ലേ? മത്തിക്കറി കിട്ടണം അല്ലേ അമ്മ?
പൊരിച്ചക്കല്ല. ഉം
അവിടെ എന്താ?
അവിടെ ചിക്കൻ.
അവിടെ ചിക്കനാ.
ചമ്മന്തി ഉണ്ടാക്കിയാ മതി.
അടുത്തിടുന്ന
കാന്താരി.
ആടി ഞാൻ കാന്താരി കുറച്ച് കണ്ടിട്ട് കേട്ടോ, അതും കൂട്ടി തിന്ന് നോക്കാം. ഗൈസ് കപ്പ ഉണ്ട് കേട്ടോ, കപ്പ ഒരു സ്പൂണിലെടുത്തോ. അപ്പൊ ഞങ്ങൾ വേണ്ട വേണ്ട, അങ്ങനെ ഒന്നായിട്ട് പറിച്ചണില്ല. ഒക്കെ ആകെ രണ്ടെണ്ണം അങ്ങനെ ഒന്നായിട്ട് പറിച്ചണില്ല.
ഞാനും നോക്കട്ടെ. ആ ഒന്നായിട്ട് നാനും പറ്റൂല.
എന്നാ മതി മതി മതി, പോന്ന പോന്ന പോന്ന. ഇതിന് ഇജ്ജ് കയ്യാട്ടണം എന്തിനാണ്? ഏ
അപ്പൊ നിങ്ങളല്ലേ തന്നതൊക്കെ? ആ,
ആക്ക് ചെള്ളാണ്, ചെള്ളാണ്, കറുപ്പ് കളറാവണം മൂത്തത്.
പിന്നെ അവിടെ ഇതാ.
ഇതാ ഇത് മതി, മൂന്നെണ്ണം മതി. ഇനി നമുക്ക് ചമ്മന്തി ഇറക്കാണ്ടാവില്ല പിന്നെ.
അപ്പൊ ഞാൻ പറ്റൂലെന്ന് പറയില്ല.
അതിനെനക്ക് മൂത്തതറിയോ?
അത് പറഞ്ഞു മതി.
ഇജ്ജേ കുട്ടികളെ ഇതിലാണ് മൂത്ത കുട്ടിയ. എന്ത് ക്യാമറ അതിനെനക്ക് പറഞ്ഞാൽ മതി. ഇജ്ജ് ഇതിൽ പറിച്ചെഴുതിയാണ്, പ്രത്യേകിച്ച് മാറ്റൊന്നുമില്ലല്ലോ. ഉണ്ടോ? നോക്കാ. എൻ്റെ ഈ പുളിച്ചു തരം ഇബ്രാഹിം ചെന്ന് നിർത്തണോ അന്ന് എൻ്റെ പുളിച്ചു തരം മാറുള്ളൂ. അതങ്ങനെ തന്നെയാണല്ലേ, പുളിച്ചുത്തരം നിർത്തിയാൽ തന്നെയല്ലേ പുളിച്ചുത്തരം മാറുള്ളൂ അല്ലേ? ഏ പുള്ളേ മുതികുത്തി
ഇത് കടിച്ചണ്ട, ഓള് വായിലിടണതായി.
ആ ഞാൻ അങ്ങോട്ട് കൊടുത്തയച്ചിട്ടില്ല.
ഇത് വായിലിടണ്ട.
കൂട്ട അങ്ങോട്ട് കൊടുത്തയച്ചില്ലല്ലോ. പിന്നെ എവിടെ എവിടെ കൂട്ടിയ?
ഇതെങ്ങനെയാണ് ചോദിച്ചാലേ,
ഏ ആ ആ ആ ആ
ആരണപ്പ സൗണ്ട് ഇട്ടത്?
സൗണ്ട് കുറച്ചോ അബ്രോ, സൗണ്ട് പറ്റ കുറച്ചോ കുറച്ചോ.
വല്ലാത്തൊരു ശല്യാല്. ഇങ്ങനെയാണ് മോ എന്ത് ചെയ്യാ,
അതിന്റെ ആ സാ ഈ സാധനം കളയണില്ല.
അങ്ങനെയല്ല, ചമ്മന്തി ചമ്മന്തി ഉണ്ടാക്കണേ.
ചമ്മന്തി ഉണ്ടാക്കണം. അപ്പം അതിന് നേരല്ലല്ലോ എനിക്ക്. ഓ പോയി കാണാ.
ഏ
ഇതിങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ ചീന പറഞ്ഞ ശരിയാ.
ഞാൻ തേങ്ങിയാണ് കുത്തി കുത്തി
ഓ പുഴുങ്ങി പുഴുങ്ങിയാണ്ട്.
പിഴുങ്ങിയാണ്ട് പിഴുങ്ങി.
ആ ഞാൻ പറഞ്ഞു ഇവിടെ ഇവിടെ വരില്ല. എന്നാലും നിങ്ങൾ സ്റ്റാൻഡേർഡ് ഇല്ലാത്ത വർത്താനം ഇവിടെ പറയാൻ നിൽക്കരുത് കേട്ടോ.
തീങ്ങ എത്താട്ടെ
അപ്പൊ പെട്ടെന്ന് പറയാ പുഴുങ്ങിന്നല്ലേ?
ആ
പിഴുങ്ങി, ഞാൻ പീങ്ങി.
തിന്നോ, ഇതിന്നെടുത്ത് തിന്നോ.
ഏ മുളകടിച്ചോളൂ.
മുളകില്ലാതെ തിന്നോ. മുളകില്ല, ഇത് തിന്നോ.
മുളകില്ലാന്നായില്ല. ഇതോ
നിങ്ങളോടല്ല, ജുബ്രു തിന്നടാ.
അതെ, പീ അതുകൊണ്ടാണ് അത് വേ- ആര്.
അതിലെന്നൊരു തോട്ടി.
ഉം പുഴുങ്ങിയിട്ട് കുത്തി അടച്ചിട്ട്
ഉം ഉം ഉം.
പക്ഷെ ഇങ്ങനെ രസം.
ഞാനെന്താന്നോ, ഷുഗറല്ലേ, അപ്പൊ പിന്നെ തിളപ്പിച്ച് ഊറ്റിങ്ങാണ്ടേ.
അതിന്റെ ഇത് കഴിഞ്ഞാണ്ട്
ഉം.
ചീനാപ്പറങ്കി കുട്ടികൾക്ക് അടിച്ചപ്പോഴേ ആ പഴയൊരു ഉമ്മമ്മയൊക്കെ ഉണ്ടാക്കുന്ന ഒരു ചമ്മന്തിൻ്റെ ഒരു
അതിന് ഉള്ളി ചമ്മന്തി ഇട്ടണം.
ഉം പച്ച വെളിച്ചെണ്ണ ഇട്ടിച്ചുങ്ങാണ്ട്
ഉള്ളി ചമ്മന്തി.
ഓ
ഏ
തിന്നിട്ട്.
തിന്നോ. ഞാൻ ആ റിമോട്ട് ഒന്ന് വാങ്ങി വെച്ച ഇബ്രാഹിമേ, ഞാൻ ആ റിമോട്ട് കൊടുക്കരുതിട്ടെന്ന് ഓഫായി.
ആ, ആ പാപ്പാക്കും ഷുഗറാണ്.
നല്ല പോലെ പറഞ്ഞ അവന് സൗണ്ട് കുറക്കാൻ പറഞ്ഞ.
അപ്പാപ്പാക്കുണ്ടോ ഷുഗർ?
ആ ഞാൻ കുറക്കാം. കട്ടൻ ചായ വേണം ഇതിട്ട് ശരിക്ക്.
കട്ടൻ ചായക്ക് വെള്ളം വെച്ചേക്കണം.
ആ വെള്ളം പറ്റിക്കുമല്ലോ.
ഏ
ഇല്ലേ, തളിച്ചിട്ട് തന്നെ അല്ല.
അത് പൊട്ടിച്ചണ്ട.
അവന്റെ കയ്യിൽ എന്താണ്?
ചീനാപ്പറങ്കിയാണ്. ഞാൻ കേരളത്തിൽ എന്ത് ചെയ്യും?
പാൽച്ചായ, പാൽപ്പൊടിയില്ലേ, പാൽപ്പൊടിയില്ലേ?
പാൽപ്പൊടി ഇല്ല.
ആ അങ്ങക്കൊന്നും ഇപ്പൊ കട്ടൻ ചായ പറ്റൂലല്ലേ? ഏ
പാൽച്ചായ,
അല്ല നിങ്ങൾ ചായ കുടിക്കൂല. ഏതായാലും മങ്ങളൊക്കെ ഒരു അഹങ്കാരം.
പാൽച്ചായ, പാൽച്ചായ പറ്റുള്ളൂ.
അല്ല ചായ വേണ്ടെന്നാ.
അല്ലെങ്കിൽ ചായ വേണ്ട.
നിങ്ങൾ പാൽപ്പൊടി കൊണ്ടുപോ പോയിങ്ങാണ്ട്. പൊടി ഇട്ടിട്ടില്ല.
പണ്ടൊക്കെ ഒരു നേരത്തെ കട്ടൻ ചായക്ക് തല്ലൂടിനെ കാലം ഉണ്ടായിനിമ്മ നമുക്ക്.
അതൊന്നുമില്ല, കട്ടൻ ചായ ഒന്നും ഇല്ല.
ഉം പഞ്ചാരക്ക്
ഇല്ല.
എന്തായി? കട്ടൻ പാൽപ്പൊടി ഇല്ല ഇവിടെ.
പാൽപ്പൊടി ഇല്ല, പാലും ഇല്ല. തുള്ളി പാലുണ്ടേനെ അതിനും കൂടി ആ കുട്ടിക്ക് കുട്ടി വന്നപ്പോ ഓൾക്ക് ബൂസ്റ്റ് ഉണ്ടാക്കി കൊടുത്ത്.
ഏ
രാവിലത്തെ തുള്ളി പാലുണ്ടേനു. പാൽപ്പൊടി കഴിഞ്ഞിരിക്കണു.
കുറച്ചിൻ്റെ ജിമ്മിന് കൊണ്ടുപോകണം പ്രോട്ടീൻ പൗഡർ ഒന്ന് മിക്സ് ചെയ്താണ് രുചി മാറ്റിക്കളാണെങ്കിൽ ആണല്ലേ ചീത്താരെ.
ഇതില് മധുരം ഉണ്ടാക്കും.
ഐ ഞാൻ ഷുഗർ കട്ട് കുറവാ.
ഇടണോ?
ഓലോടല്ലേ ചോദിച്ചേണ്ടി, എനിക്ക് വേണ്ട. ഒന്ന് പതുക്കെ വെക്കാനറി.
മാത്രം അങ്ങനത്തെ പുകച്ചത് ഇബ്രാഹിമേ.
ഇങ്ങനെ
ആ അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ലല്ലേ, ചൂട്ടാൻ വീട്ടിൽ വന്നേ കിട്ടുള്ളൂ. ഇവിടെ അതാ. ആ അല്ല ഓനെ അവിടെ പോയാൽ ഇട്ടേക്കാണതേ.
അതിനെ അവനോട് പതുക്കെ കൊണ്ടാ പറഞ്ഞത് ഞാൻ. ഇടല്ലേ ഇടല്ലേ, അപ്പൊ അവിടെ കൊണ്ട് ഇവിടെ ഒച്ച.
ചവിട്ടി കൂട്ടും ഞാൻ കേട്ടോ. ഏ അവളെ എന്തിനാണ് വെള്ളം കൊണ്ട് കളിച്ചണേ?
അങ്ങനെ കുഴി ഉണ്ടാക്കാൻ വേണ്ടി.
നിങ്ങളെ ചവിട്ടാൻ പറ്റി മൂളൂട്ടോ.
ഇല്ലട്ടാ, അങ്ങനെ.
അങ്ങനെ ഗായ്സ്, അപ്പൊ കുട്ടികളൊക്കെ ഉറങ്ങാൻ വേണ്ടിട്ട് കിടക്കണം. അപ്പൊ ഇന്നും ഞങ്ങൾ എന്ത് ചെയ്ത്, ഞാനും കുഞ്ഞോളും പറഞ്ഞു ഇന്നും ഇവിടെ കിടന്നോളൂ, ഒരു ദിവസം കൂടി അല്ലേ അല്ലേ? ഏ രണ്ടു ദിവസം കൂടി കിട്ടൂല കുഞ്ഞോളെ, രണ്ടു ദിവസം കൂടി കിടന്നോട്ടെ അല്ലേ? ഏ
ഈ ആഴ്ച കടന്നു.
കറക്റ്റ് ഒരാഴ്ച. അപ്പൊ എന്ത് ഏ എന്താണ് പുറത്ത് നിന്നിട്ട് കുത്തണേ? ഏ അപ്പൊ ഗായ്സ്, അങ്ങനെ രണ്ടു ദിവസം കൂടി പറഞ്ഞാലേ നാളെ ചിലപ്പോ നിങ്ങളെ റൂമിൽ കിടന്നുകൊണ്ട് കേട്ടോ, മറ്റേ നിങ്ങൾക്ക് ഇവിടെ ശീലാവുള്ളൂ. ഞങ്ങള് നിങ്ങളോട് പാവം തോന്നിയിട്ട് ഞങ്ങളെ റൂമിൽ കിടന്നോളി അറിയുമ്പോഴേ നിങ്ങൾക്കിപ്പോ അതൊരു രസമായി മാറിയിരിക്കണേ. നിങ്ങൾക്ക് നിങ്ങളെ നിങ്ങളെ റൂമിൽ നിങ്ങൾക്ക് കിടക്കാൻ പിന്നെ മടിക്കാരല്ലേ, അതിന് നേർക്ക് കിടത്തിക്കൂടി. എന്താ ഇബ്രുവിന്റെ കയ്യുമ്പോ മഷിയിക്കണല്ലോ,
അതിനാണ് നിങ്ങൾ വന്നപ്പോ എനിക്കൊരു അടി ഇഞ്ചാക്കുന്നത്.
അതെന്തിനാ? എന്താണ് കാട്ടിക്കണ അപ്പൊ?
മാർക്കറില്ലേ
ഏ ആ ഉണ്ടോ?
മാർക്കറില്ലേ മാർക്കറ് മാർക്കറേ ബ്ലാക്ക് മാർക്കറ് മറ്റേ മരുന്ന് ഇങ്ങനെ അളന്നു കൊടുക്കണ അടപ്പുണ്ട്.
ആ ആ ആ ആ
ആ രണ്ടടപ്പില് മഷിയാക്കി വെക്കുക. എന്നിട്ട് അതിൽ വെള്ളം നിറച്ചിങ്ങാണ്ട് പേപ്പർ മുക്കി വെച്ചേക്കുക.
ആ
രണ്ടിലും മഷി കലക്കിങ്ങാണ്ട് പേപ്പർ മുക്കി വെച്ചേക്ക.
ഉം ആ
എന്നിട്ട് അതുപോലെ ആരോ ചിന്തിങ്ങാണ്ട് ആ ഈ നമ്മളെ ഈ അലമാരമ്മലും നിലത്തൊക്കെ അയക്കണം.
ആ
അതിന് രണ്ടടി കിട്ടി.
പൊട്ടിച്ചില്ലേ? കിട്ടിയില്ലടാ.
അതുകൊണ്ടൊക്കെയാണ് ഇന്നും ഓരോ ഓരോ ഇവിടെ കിടത്തിയത്.
എനിക്കല്ല, ഓനിക്ക്
ഏ കിട്ടിയില്ല ഇബ്രാഹിം?
ഓൻ കണ്ടതാണ് മിഞ്ഞാന്ന് ഇപ്പൊ എനിക്ക് കിട്ടിയ അടി മഷിയും കൊണ്ട് കളിച്ചിട്ട്.
ആ മഷി കൊണ്ട് കളിച്ചിട്ട്. എന്നാ ഇത് മാറ്റി, ഇത് മാറ്റി.
ഏ
ഇപ്പൊ തന്നെ കണ്ണ് കുത്തണ്ടി നിന്റെ കാല്. ഞാൻ ഓന്റെ തല അപ്പുറത്താണ് എഴുതി.
എന്നിട്ട് ഓനെന്നെ
ഏ അബ്രുവാ നേരിക്കടന്നാ, ഇബ്രാഹിം നേരിക്കടന്നാടാ, അബ്രു കടന്ന. ഏ ഞാൻ താഴെയില്ല. നിങ്ങൾക്കിപ്പോ ഈ റൂമിൽ കിടക്കണേനല്ലാതെ കേട്ടോ.
ഇബ്രു നടുവില് നടുവില് കിടന്നോ?
അല്ലാതെ വെച്ചാല് ഇബ്രു നടുവ് കിടന്ന, നടുവ് കിടക്ക് വേഗം.
അന്റെ അടുത്ത് കിടക്കണ്ടി വരും.
ഏ ആര് ഇജ്ജെവിടെ കിടക്കണേ?
ഇജ്ജ് എവിടെ കിടക്കണേ?
ആ അപ്പൊ നടുവ് കിടക്ക്.
ആ എന്നാ ഇജ്ജ് നടു കിടക്കോ.
അൻ്റെ അടുത്ത് കിടക്കാനാണ് രണ്ടാൾക്കും പൂതി അല്ലേ?
ഇജ്ജ് അരു കിടന്നോ?
പറയണ കേക്ക് ഇബ്രാഹിമേ. ഏ
ഇങ്ങനെ നീങ്ങും. മറ്റേ ഇന്നലെ ഓനാ നിലത്താക്കാര ഒരു കടന്നാ പിന്നെ പുതപ്പിന് ചൂടുള്ളൂ.
ജിബ്രാനാണ് നീങ്ങ്, ഇബ്രാഹിമാണ് നീങ്ങോ ജിബ്രാൻ്റെ അടുത്തേക്ക്.
ഇബ്രാഹിം അരുക്ക് നീങ്ങും.
ആ
അതിനാണ് മൂന്ന് തലക്കണി നിങ്ങൾക്ക് വെച്ച് തന്നിട്ടുള്ളത്.
ഉറിഞ്ചു പോയി.
ആ ആ നിങ്ങളതിന്
ആ ഉളുന്ത് പോകാതെ എങ്ങനെയാണ്? അടങ്ങി കിടക്കണില്ലല്ലോ ഉളുന്താന്.
പാകയില്ലേ?
ഇനി പുതപ്പ് വെച്ചാടി
നിങ്ങൾ
എന്തൊക്കെയാ ഇപ്പൊ ഇവർക്ക് ചെയ്യും? എങ്ങോട്ടാ പറ്റി നീച്ചോണേ? നിശ ആട്ടി വിട്ടോല്ലേ? പിന്നെ നീച്ചല്ലേ ബല് ഉള്ളേ.
ഇബ്രാഹിമിനെ ശരിക്കും നോക്കണ്ടോളൂ.
ഏ എന്ത്?
ഇബ്രാഹിമിനോട് തുരുപ്പിച്ച് നോക്കുന്നുണ്ട്.
ആ ഓൻ കുറച്ച് കടുപ്പം കാട്ടിക്കണ് നിന്റെ കുട്ടീനെ. ഏ നോക്ക, ഇടരുതിട്ടോ ഇടരുതിട്ടോ ഇബ്രാഹിം. എന്ത്?
തുള്ളണമെന്നുണ്ട്.
ആ അനക്ക് ഡാൻസ് കളിക്കണോ ടിഷുമാ? ഏ എന്താണ്ട്?
ഞങ്ങൾക്ക് നാല് ദിവസം കൂടി ഉണ്ടാക്കാം.
ഇല്ലന്നെ, മൂന്ന് ദിവസം മൂന്ന് ദിവസമല്ലേ ഞങ്ങള് ഓല കടത്തണ്ടി?
രണ്ടീസം ഓലോട് ചോദിച്ചോക്ക്, ഓനക്ക് എത്ര ദിവസം ഇവിടെ കിടക്കാൻ പോയിണ്ട് ചോദിച്ചോക്ക്.
രണ്ട് ദിവസം രണ്ട് ദിവസം കൂടി കടന്നാൽ മതി. ഓക്കെ, പോയി കടന്നു, അവിടെ പോയി കടന്നു.
അഞ്ച് പത്ത് ദിവസം.
ജിബ്രാൻ ഇന്ന് തന്നെ അവിടെ കിടക്കാൻ ഇനി ഓല റൂം ഫുള്ളേ
ആ ആ ആടിയോന് പൂരായ്മ കുത്തും കേട്ടോ.
തുടങ്ങി. ആടിയോ ആടിയോ ആ ഇത് ചെന്നാൽ കുത്തി അതോടുകൂടി നിൽക്കാൻ പുളിത്തരം. ഇങ്ങോട്ട് പോന്നാ, കുത്തിയാൽ കുത്തിയിട്ടില്ല, ഇങ്ങോട്ട് വാ. ഊഞ്ഞാൽ ഊര കുത്തണ്ട, ആ തൊട്ടിയില് ഇറങ്ങാൻ പറഞ്ഞില്ലേ, തൊട്ടീന്ന് ഇറങ്ങൻ, വെറുതെ കിട്ടാൻ നിൽക്കണ്ട. ബ്രോ ഇബ്രാഹിമായിട്ട് പോയി കിടന്ന മറ്റൊരു രണ്ടാളെ ഞാൻ അടിച്ചങ്ങടാക്കി തരാം. ചേട്ടാ കിടന്ന നാളെ സ്കൂളിലാണ്.
നേരായി, നേരെ പത്തരയായി, നീച്ചൂല.
ആ പേടിച്ചു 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 പേടിച്ചു, മതി മതി.
അവക്ക് മനസ്സിലായി ഓവറാ.
ഓവറാ ഓവറാക്കലിന് നോളെ ചിരിച്ചാൻ കിട്ടൂല കേട്ടോ. ആ മതി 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 മതി, ഇനി മതി, ഇനി നീച്ചാ നിഷേധാൽ പോടാ ഇറങ്ങിയാണ്ട് ഇങ്ങോട്ട് പോയി കടന്നു കേട്ടോ. ചെരുപ്പെടുത്ത് നിങ്ങളൊക്കെ നല്ല പോലെ നിങ്ങളോട് പറഞ്ഞാലേ നല്ല പോലെ അവിടെ പോയി കിടക്കടാ, അവിടെ കിടക്ക്. നിങ്ങളെ വല്ലാതെ കളിച്ച നിങ്ങളെ റൂമിൽ തന്നെ ആട്ടിട്ടപ്പം തന്നെ പറഞ്ഞുകൊണ്ടാണ് കേട്ടോ. നമുക്ക് അടുത്തതായി ഔദ കുഞ്ഞിന്റെ നൊലോളി, ഔദ കുഞ്ഞിന്റെ അബ്രുവിന്റെ നൊലോളിയാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്.
ഇപ്പൊ തന്നെ ആട്ടണം, ഇപ്പൊ തന്നെ ഇപ്പൊ തന്നെ ഞങ്ങളെ റൂമിൽ കിടക്കണം. എന്നാ പോയി കിടക്ക്.
ആ പാച്ചിലൊക്കെ പോയി.
കടന്നാടി ലൈറ്റ് ഓഫ് ആയി. ആ ഇതൊക്കെ എടുത്ത് കിൽക്കും കിൽക്കും. മതി ചുമ്മാ കൊടുത്ത, മതി ചുമ്മാ കൊടുത്ത, മതി ചുമ്മാ കൊടുത്ത കേട്ടോ. അപ്പേ ഇറ്റങ്ങൾക്ക് എന്തെങ്കിലും തല എവിടെയെങ്കിലും മുട്ടിട്ട് ഇപ്പം നൊലോളി കേൾക്കേണ്ടി വരുമല്ലോ. ടിഷ തൊള്ള പൊട്ടിക്കഞ്ഞ്
ഇവിടെ ഇവിടുന്ന് മോട്ടറാക്കുന്നുണ്ട്.
നോക്കാ, ചെരുപ്പോണ്ട് കിട്ടണ്ടെങ്കിലേ ഒറ്റ അടി കരുതുണ്ട് കേട്ടോ. എന്താ അന്നോട് ഞാൻ എന്താ പറഞ്ഞേ? ഏ ട്രൗസർ അയച്ചിനെ നോക്കിക്കണ്. പോയി കിടക്ക് റാഷിദ.
ഞാനെ കിടക്കണോ?
മതി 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 മതി. എന്താ ഞങ്ങളെ ഏ എന്താ ഈ കുട്ടികളെ നെട്ടിച്ചിന് രാവിലെ തന്നെ?
ഒന്നുമില്ല, ഒന്നുമില്ല. രാവിലെ തന്നെ ഇടങ്ങാറാക്കി.
പഴം ബാക്കിയാക്കിയ പഴം ബാക്കിയാക്കിയ കൊല്ലും ഞാനിന്നാണ്.
നിങ്ങള് ഓനക്ക് കളർ ഉണ്ടെന്നോ?
ഇന്നെ വേണപ്പത്
ഇന്ന് മാത്രമേ കളറുണ്ടേ ഉണ്ടാകുള്ളൂ.
ഇജ്ജ് തിന്നിട്ട് പറ,
ഇന്ന് മാത്രമേ കളറുടെ ഉണ്ടാവുള്ളൂ എന്നോ?
തിന്നിട്ട് വരണ്ട. അവിടെ പോയി ഇരുന്ന് തിന്നോ, അവിടെ പോയി ഇരുന്ന് തിന്നോ.
ആരത് പറഞ്ഞേ? എന്ത്
ഒരു ദിവസേ ആ കളറുണ്ടേ ഉണ്ടാക്കുള്ളൂ.
ആരത് പറഞ്ഞേ?
ഉമ്മച്ചി ചോദിച്ചോക്കാൻ പറ്റോട്.
ഒരു ഒരു ദിവസം കളറുടെ ഉണ്ടാവുള്ളൂ.
അന്നെന്തോ ഒരു കോമ്പറ്റീഷനാണ്.
അപ്പം എന്റെ കളറുള്ള കളറൊക്കെ എന്തേ?
ആ ഓനക്ക് കൊടുത്താൽ അപ്പുറം അപ്പുറം പോകുന്ന ഉള്ള കളർ ഉണ്ട് ഇവിടെ.
ആ സൈഡ് കൂടെ ഇങ്ങോട്ട്
വലിയൊരു പെട്ടി മെഴുക്.
ഏ
സൈഡ് കൂടെ ഇങ്ങോട്ട് ആകുമ്പോ സൈഡ് കൂടെ ഇങ്ങോട്ട് എടുക്കുമ്പോ അപ്പുറത്തേക്കും പോകും.
നമുക്ക് പത്ത് റുപ്യേന്റെ മെഴുകാണല്ലോ വേണ്ടത്.
മറ്റെന്റെ ആളെ നല്ലോണം നോക്കി, പക്ഷെ അപ്പുറത്തേക്ക് പോകണ്ടേ.
ആയിക്കോട്ടെ, എന്നാ ഞാൻ നോക്കട്ടെ പീടിയിലുണ്ടേ കൊണ്ട്. അപ്പൊ ഇന്നെന്താണ് കുഞ്ഞോളെ സ്പെഷ്യല് കുട്ടികൾക്ക്? ഇന്നെന്താണ് സ്പെഷ്യൽ?
അത് നൂൽപുട്ടുണ്ട്.
ഏ
നൂൽപുട്ടുകൊണ്ട് ഉണ്ടാക്കിയതാണോ?
സ്പെഷ്യൽ എൻ്റെ ഒരു രസമുണ്ട്.
നോക്കാം.
നൂൽപുട്ടൊക്കെ ചിക്കനാണ്.
ചിക്കനും മുട്ട.
ആ സൂപ്പറാണല്ലോ. ഇത് തിന്നോ? ഇഷ്ടപ്പെട്ടോ?
മറ്റും അതുണ്ടായിരുന്നു. അപ്പൊ ഒരു ദിവസം കൂടി ഉണ്ടായിരുന്നു കേട്ടോ.
ഏ അങ്ങനെ പറഞ്ഞുണ്ടാക്കിച്ചാണെങ്കിൽ
ഇന്നാള് ഉണ്ടാക്കി കൊടുത്തിനി. അപ്പൊ എനിക്കത് നല്ലോണം ഇഷ്ടായിക്കണേ. അപ്പൊ ഇന്നും ഉണ്ടാക്കി തരുവേണ്ടി പണി.
രസമുണ്ട് കേട്ടോ സാധനം.
എന്താ
ഓരോന്നുണ്ടാക്കും കുഞ്ഞോള്. കുഞ്ഞോളിങ്ങനെ ഓരോന്നുണ്ടാക്കും രാവിലെ തന്നെ. ഇഷ്ടമാണ് അവളെ.
സ്പൂണാണോ?
അല്ലാതെ ഇത്രയും നേരം ഞാൻ അതിങ്ങനെ ഇതാക്കി ട്രൈ ചെയ്തിട്ട് സ്പൂണ് കൊണ്ട
അത് ഇവിടെ വന്ന് എടുത്താ കിട്ടുക സ്പൂണേ. ഇപ്പൊ ഞാനെന്നെ ഞാനെന്നെ അങ്ങോട്ട്.
ഇങ്ങോട്ട് വരണ്ടോ, കുപ്പായിടാതെ ഇങ്ങോട്ട് വരണ്ട, പൊട്ടും, പൊയ്ക്കോ.
അന്ന് കുപ്പായിട്ട്
കിട്ടുന്നില്ല. ടേസ്റ്റ് എന്താണെന്നില്ല, കിട്ടിയാ നിർത്തും ഞാൻ. ഇല്ല വൈക ആ കുട്ടികൾക്ക് വേണ്ടേ? നിങ്ങൾക്ക് ആക്കണൊരു പാത്രം. ഇത് ജിബ്രാനുള്ള
എബ്രാഹിം കുറച്ച് പറഞ്ഞു.
ഇബ്രാഹിമാനക്ക് ഒരു പ്ലേ പാത്രാക്കണം, ഇതിൽ നിറച്ച് വെച്ചിരിക്കണം.
അതൊക്കെ പറഞ്ഞിട്ട് നിങ്ങളും തിന്നുണ്ടല്ലോ.
അപ്പം ഞാനാണത് ഉണ്ടാക്കാൻ പറഞ്ഞത് അമ്മാനോട്,
എന്ത്?
അല്ലേ? അമ്മത്തിനോട് ഞാൻ പറഞ്ഞ ഉണ്ടാക്കാൻ.
രസമുണ്ടോ?
സൂപ്പറായിക്കണു. എന്താ ഇബ്രാഹിമ?
അല്ലല്ലോ.
ഇന്നേതാ ദിവസടി?
വ്യാഴം
വ്യാഴാഴ്ച.
അല്ല,
ഞാൻ കളർ കൊണ്ടിട്ടിട്ടെന്നാ
തന്നാലും മതി.
അങ്ങോട്ട് എത്തിച്ചാ മതിയോ?
ആ
എപ്പോഴാണ് മത്സരം തുടങ്ങുക?
ആ, അത് എപ്പോഴാ അറിയില്ല. ഫസ്റ്റ് പീരീഡ് ഒക്കെ ഇപ്പൊ തൽക്കാലം ആ മെഴുകെടുത്ത് പോര്.
നിങ്ങൾ വേറെ പോയി വാങ്ങിച്ചപ്പാ.
തള്ളയുടെ സ്വഭാവം അങ്ങോട്ട് മാറിയിട്ട്.
അല്ല, ആ മെഴുകിന് പറഞ്ഞയച്ചിട്ട് അവിടെ ബസ് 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 പോയിക്കോ പോയിക്കോ.
എന്നാ അതെടുത്ത വെച്ചാ അത് ബസ്സാണ് വരുന്നേ, ബസ്സാണ് വരുന്നേ,
ബാ ബാ.
ബസ്സാണ് വന്നിക്കണ റാഷിദ. ഇത് എന്നും ഒരു നേരം വൈകാണ്ട് പോവുള്ളൂ അല്ലേ റാഷിദ? എന്ത്
കുട്ടിക്കില്ല.
ഇത് മാറുന്നാളാ ചെറുപോര് ചെറുപോര്. എന്നോട് ഇറങ്ങണിച്ച് വലിയ ഡയലോഗ് അടിച്ചാ നിക്കണ്ടെന്ന് കേട്ടോ. ഏ
എന്താ
തന്ത അവിടെ പോയി കുത്ര നേരം നേരം വൈകിച്ചു എന്നൊക്കെ പറഞ്ഞാണ്ട്
ആണല്ലോ, ഒരു മെഴുക് വാങ്ങാൻ ഇത്രയും നേരമൊന്നും വേണ്ട. പോകുക, മെഴുക് വാങ്ങാ, പോരുക, അത്രേ ഉള്ളൂ.
ഞാൻ ഓനക്കൊരു സർപ്രൈസ് ഒന്ന് ഇതാക്കിയിട്ട് ഓൻ്റെ ആ ഭാവം ഒന്ന് എടുക്കാൻ വേണ്ടിയിട്ട് ഓത്തിന് ഓൾക്കവിടെ ചുണ്ടേറിയിക്കും. എന്നോട് ഇജ്ജ് ചിലക്കാൻ നിൽക്കരുത് കേട്ടോ. പുതിയ ആപ്പിളോടൊക്കെ ചിലച്ച ചുണ്ട് കീറി അടിച്ച് പൊട്ടിച്ചു ഞാൻ. എൻ്റെ സ്വഭാവം നിങ്ങൾക്ക് അറിയില്ല സബ്സ്ക്രൈബേഴ്സേ. ഞാൻ പെണ്ണുങ്ങളാപ്പിളല്ല കേട്ടോ, ചൂണ്ട് കീറി അടിച്ച് പൊട്ടിച്ചു ഞാൻ.
എവിടെ എന്നിട്ട് ബാക്കി മെഴുകവിടെ? ബാക്കി മെഴുകവിടെ?
ജിബ്രാൻ അംഗനവാടിക്ക് പോകുമ്പോളേ കൊടുക്കണ്ട കേട്ടോ.
ഇതേ ഇജ്ജ് ഒറ്റക്ക് കൊണ്ടുപോയാലേ ആ
ബാക്കിയുള്ള കുട്ടികളൊക്കെ ഒന്ന് ഒഴിച്ചുള്ളൂ.
ഇജ്ജ് ഇവിടുന്ന് കൊടുത്തോണ്ടിട്ടോ, ഇവിടുന്ന് കൊടുത്തോണ്ടിട്ടോ.
ഓക്കെ, അങ്ങനെ ചെയ്താ പോരെ? ചായ അടിക്കുന്ന
ആ ആദ്യം ഇതിന് കുറച്ച് പാൽ കൊടുക്കട്ടെ.
ടിഷക്കുണ്ട്. ആ, അതിന് പാലെടുത്തിട്ടില്ലേ?
പാൽ കൊടുത്തിട്ടില്ല.
അതിന് പിന്നെ കൊടുക്കച്ച് പൈച്ചില്ലേ,
ഇല്ല, അതേമാതിരി അതിനും പൈസ ഇല്ലേ?
അതിനൊക്കെ പിന്നെ കൊടുക്ക. അതിനൊന്നും അറിയില്ലല്ലോ വിശപ്പ്.
ഇല്ല, ഇങ്ങക്ക് തന്നെ അറിയുള്ളൂ.
എനിക്കല്ലോ. കുട്ടികളൊക്കെ സ്കൂൾക്ക് പോയി ഗായ്സ്. കുഞ്ഞോളും ഞാനും ഒറ്റക്കായിട്ടില്ല. ജിബ്രാൻ ഉണ്ട്, ടിഷ ബേബി ഉണ്ട്. ഇനി ഇവരൊക്കെ എന്തെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ അത് കഴിക്കണം. അതാണ് ഇപ്പൊ ഞമ്മക്കുള്ളത്. എനിക്ക് വേണ്ടപ്പോ ഇത്
എന്ത്? ഇത് ജുബ്രൂനാണ്.
എനിക്കില്ലപ്പോ
നിങ്ങള് ടേസ്റ്റ് നോക്കിയില്ലേ?
കൊറേ ഉണ്ട് ഇനിയപ്പോ.
ആരാ തിന്നത്?
ഞാൻ രണ്ട് സ്പൂണായിട്ടാ തിന്നത്.
മതിയല്ലോ.
എന്നിട്ട് എനിക്കിപ്പോ ഞാൻ എന്താണ്
നൂൽപുട്ടാക്കണ സാധാ നൂൽപുട്ട്.
കൊണ്ട അതെങ്കി അത് ജിബ്രാൻ അതിനിത് ചിക്കനൊന്നും പറ്റലുണ്ടാവൂല
പക്ഷെ അവൻ അങ്ങനെ ഉണ്ടാക്കിയാ തിന്നലുണ്ട്.
തന്നെ.
നാളൊക്കെ തിന്നേ.
ആ അറിയില്ല. ജിബ്രാൻ എനിക്ക് വേണത്? ഏ
അതിന്റെ കൈ കൊടുത്തോ.
ഇപ്പോഴും വേണ്ട.
ചിക്കനില്ല.
പഴം തിന്നു.
ഞാൻ എന്തിനാണ് അത് തുറക്കണത്? അനക്ക് വേണ്ടെങ്കിൽ കൊണ്ടുപോയാ തിന്നാ. അങ്ങനെ ഫ്രിഡ്ജ് കൊണ്ടേക്ക
ഫ്രിഡ്ജിലൊന്നും കൊണ്ടുപോയി കേട്ടോ. അത്
കൈസ്. അപ്പം ഞമ്മക്കിപ്പോൾ ലാസ്റ്റ് നൂൽപുട്ടും ചെറുപയർ കറിയാണുള്ളത് കേട്ടോ. എന്നത് അങ്ങോട്ട് കഴിക്കട്ടെ. ഓക്കെ ഗായ്സ്.
കാണിച്ചു കൊടുക്കണം. കണ്ടാണ് അവന്റെ കയ്യത്തെ
ഏ എന്താണ്
അങ്ങനെ
ഞാൻ കണ്ടിക്കണതേ? എത്ര ട കണ്ടിഞ്ഞ്? ഏ എത്ര ട കണ്ടേ? ഏ ഇജ്ജും കഴിച്ചിട്ടില്ലേ? ഏ നീ കഴിക്കണ്ട. അപ്പം നമുക്കിന്ന് കഴിക്കാനുള്ളത് ഒരു ഗ്ലാസ് പാലുണ്ട്. ഇത് എന്ത് ഇതേതാ ഐറ്റം കുഞ്ഞോളെ? ഒരു ക്യാരറ്റിൻ്റെ ഒരു ടവർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
അത് ഓൽക്ക് ചോറ്റിക്ക് ലഞ്ചിൻ്റെ ഒപ്പം ക്യാരറ്റ് ഇങ്ങനെ പീൽ ചെയ്ത് കൊടുത്തീനി. അതാകുമ്പോ കട്ടില്ലാതെ നൈസായിട്ട് കിട്ടും.
ആ
ഇത് പിന്നെ പീൽ ചെയ്യാൻ കഴിയുന്നില്ല. അപ്പൊ നിങ്ങൾക്ക്
ഇതിനൊക്കെ ഇതാണ് അവസ്ഥ. ആണോ? വെറൈറ്റി ക്യാരറ്റ് അമേരിക്കയിൽ നിന്നുള്ള ഊട്ടി. ഹൈ സൂപ്പർ സാധനം. രാവിലെ ഞങ്ങൾ ഫ്രൂട്ട്സ് കഴിക്കുക, ഫ്രൂട്ട്സ് അല്ല വെജിറ്റബിൾ ആദ്യം കേട്ടോ. എന്നിട്ട് പിന്നെ നൂൽപുട്ട് ചെറുപയർ അങ്ങനെ അങ്ങനെ തിന്നു.
ഞാനോ ക്യാരറ്റ്?
ഉം.
വേണോ?
ഉം. കുഞ്ഞോൾ സലാഡൊക്കെ കഴിക്കലേ.
സലാഡല്ല, ക്യാരറ്റ് നല്ലതല്ലേ?
ഏ?
നല്ല അന്തിക്കുണ്ടാക്കിയാ നല്ല രസമല്ലേ? അതേമാതിരി പറ്റിയിട്ടില്ല നിങ്ങൾക്ക്.
ഉം.
നിങ്ങൾക്ക് ചോറ് എത്തണല്ലോ.
അല്ല, എനിക്ക് ആ കടലൊക്കെ ഇട്ടിട്ടേ.
എന്താ നല്ല രസമല്ലേ? വെള്ളക്കടലൊക്കെ നല്ലതാണ്.
ഉം. പക്ഷേ ഈ സാധനം എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ അതിന് തുള്ളി കിട്ടൂല. ഉം. ഉം. ഇല്ലല്ലോ, അതിനൊരു തുള്ളി കിട്ടൂലല്ലോ. ചിക്കൻ എന്താ എനിക്ക് വേണ്ട?
നാന.
എന്നിട്ട് എന്താ തിന്നാത്ത? ചിക്കൻ വേണ്ട അറിഞ്ഞല്ലേ ചേട്ടി? ചാപ്പോ ചിക്കൻ വേണ്ടല്ലോ അല്ലേ? ഈ ഫാനൊക്കെ ഇട്ട ചിലപ്പോ ലൈറ്റും ഞാൻ തന്നെ ഉണ്ടോ? ആ ഫാനും ലൈറ്റൊക്കെ ഇട്ടേക്കാണ് പോരും ഞാൻ. എന്നിട്ടല്ല അവർ ഓഫാക്കല്. അതൊന്നുമില്ല. ഇജ്ജ് വരുന്നുണ്ടോ?
എന്തൊക്കെയാ നിങ്ങൾ പറയുന്നത്?
ആ ലൈറ്റും ഫാനൊക്കെ ഇട്ട ചിലപ്പോ വരും.
ആര്?
ഞാന് എന്നാ ഒന്ന് കണ്ട ഓഫാക്കലുണ്ടല്ലോ.
ആ, നിങ്ങളെ ലാസ്റ്റ് പറഞ്ഞു. ഞങ്ങളെ പിന്നാലെ ഞാൻ നടക്കാം, ഓഫാക്കാനും ഇടാനും.